ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൗണ്ട് കൊടുത്തത് വണ്ടീൻ്റെ സൗണ്ടും അതിൻ്റെ സൗണ്ടും കൂടെ ആയിട്ട് ഒന്നും കേൾക്കുന്നില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന നല്ല പാർട്ടി വെയർ പാകിസ്ഥാനി ചുരിദാറും പാർട്ടി വെയർ ചുരിദാറും കേട്ടോ. അപ്പം രണ്ട് മോഡലാണ് പാകിസ്ഥാനി ഞാൻ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റിൽ പ്രിൻ്റ് വരുന്ന പാകിസ്ഥാൻ, ഇതിൽ ചെറിയ പ്രിൻ്റ് വ്യത്യാസമാണ് അടുത്ത മോഡലും കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ നെക്കിലും പിന്നെ താഴെ വരെ നമ്മുടെ സ്റ്റോണും മിററും കൊടുത്തിട്ടുണ്ട്. XL അളവാണ്. അപ്പോൾ കറക്റ്റ് XL ഉണ്ടാന്ന് നോക്കുകയാണ്. കറക്റ്റ് XL ഉണ്ട്. 17 കൈയിറക്കം, 47, 45, 45-ഓ 46 ലെങ്ത്ത് വരുന്നു. പിന്നെ പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 വരുന്നത്. കയ്യിൽ ഹാങ്ങിങ് ഒക്കെ ഉണ്ടായിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്. കടയിലൊക്കെ വരുന്നവർക്ക് നല്ല ഇഷ്ടമായി. ഞാൻ എല്ലാ സൈസിലും അവൈലബിൾ ആക്കിയിരുന്നു. പക്ഷേ കഴിഞ്ഞപ്പോൾ എക്സലിൽ മാത്രമേ ഇതുള്ളൂ കേട്ടോ. ഞാൻ ഓൾറെഡി വീഡിയോ ഇടാൻ കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്പം പെരുന്നാളറിയാലോ, അപ്പോൾ കുറേ ആൾക്കാർ പാകിസ്ഥാനി ചോദിച്ചിരുന്നു. അപ്പോൾ എക്സലിലുള്ളത്, എക്സലിന് കുറേ പീസ് ഉണ്ട് കേട്ടോ. അപ്പം പാൻറ് ഇത് അതുപോലാണ്. ഷോളും നല്ല ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ഐറ്റംസാണ്. പിന്നെ മിററും സ്റ്റോണൊക്കെ ഗമ്മായിരിക്കുമല്ലോ, അത് നിങ്ങൾക്ക് അറിയില്ല. പിന്നെ എപ്പോഴും നമ്മൾ ഈ ഹാങ്ങിങ്ങും ഹാൻഡ് വർക്കൊക്കെ ഉള്ളത് വാഷ് ചെയ്യുമ്പം വെള്ളത്തിലും ചെറുതായിട്ട് മുക്കിയെടുക്കുക എന്നല്ലാതെ കഴിയണതും ഒരു 2-3 യൂസ് ചെയ്യലൊക്കെ യൂസ് ചെയ്തിട്ട് വെള്ളത്തിൽ മുക്കിയെടുക്കാൻ നോക്കുക, ശ്രദ്ധിക്കുക. അത് ഏത് തുണിയായാലും നമ്മുടെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുമ്പം. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ, ചെറിയ വ്യത്യാസം ഞാൻ പറഞ്ഞില്ല, ചെറിയ ഈ പ്രിൻറ്റിൻ്റെ ഒന്ന് ഓണിയൻ പിങ്കും ഒന്നൊരു പിങ്കും അങ്ങനെ എന്തോ ഒരു ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഗ്രീന് വരുന്നുണ്ട് ചില സ്ഥലത്ത്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. പാകിസ്ഥാനി ടൈപ്പാണ്, നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1695 ഫ്രീ ഷിപ്പാണ്. ഇങ്ങനെ കാണിക്കുന്ന രണ്ട് ചുരിദാർ, രണ്ടല്ല മൂന്ന് ചുരിദാർ കാണിക്കുന്നുണ്ട്. മൂന്നിൻ്റെ റേറ്റ് വരുന്നത് 1695 ഫ്രീ ഷിപ്പാണ് കേട്ടോ. ഇത് XL ആണ് വരുന്നത്. XL കറക്റ്റാണ് കേട്ടോ, ചുരുങ്ങൊന്നും ഇല്ലാത്ത മെറ്റീരിയലാണ്. അപ്പോൾ അടുത്തതും ഒരു XL കേട്ടോ. ഇതാണ് ഇതിൻ്റെ മോഡൽ. അപ്പോൾ ആ രണ്ടെണ്ണം കളർ ചേഞ്ചാണ് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ മോഡലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൽ ഇതുപോലത്തെ ലേസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ സ്റ്റോണൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ നല്ല സ്റ്റോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും XL തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ എങ്ങനെയായാലും ലെങ്ത് 45-ൻ്റെ മുകളിലുണ്ട്, താഴെയല്ല കേട്ടോ. പിന്നെ ഇത് ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഷോളും ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ഷോളാണ്. അപ്പം അടുത്ത മോഡലും ഇതാ ഇതുപോലെ തന്നെ ഷോള കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ് ഈ വൈറ്റിൽ വരുന്നത്. പിന്നെ ഇനി ബ്ലാക്കിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം. ഇതൊരു യെല്ലോ ഷെയ്ഡാട്ടോ. ഇത് ചുരിദാറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1695, XXL കേട്ടോ. ഇതിലെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഹാൻഡ് വർക്ക് പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 47 48 ലെങ്ത്ത് വരുന്നുണ്ട്. കറക്റ്റ് XXL അളവാട്ടോ. പിന്നെ ഇതിൽ കുറവൊന്നുമില്ല. ഞാൻ ആളെ കറക്റ്റ് അളക്കണം എന്താ വെച്ചാൽ അത് കുറവുണ്ടോ നോക്കാനാണ്. പാൻറ് ഒരു 41 42 ലെങ്ത്ത് ഉണ്ട്. പിന്നെ തട്ടത്തിൽ ഇതുപോലെ ഫുള്ളായിട്ട് ലേസും പിന്നെ ഇടയിലിടയിൽ ചെറിയ ചെറിയ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളർ തന്നെ കേട്ടോ, ഇത് മസ്റ്റാർഡിലുള്ള ഈ ഒരു കളർ തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതും 1695-ന് ഫ്രീ ഷിപ്പിലുള്ള വരുന്ന ചുരിദാർ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. XXL ആണ്. അപ്പോൾ അടുത്ത കളർ വരുന്നത് പീക്കോക്കാണ്. പീക്കോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇതിനേക്കാളും ഒന്നും കൂടി കാണുമ്പോൾ ഒരു ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും പിന്നെ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ട് ഉള്ള ഐറ്റംസാണ്. പേൾ മുത്തൊക്കെ കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ലീവിലും ഹാൻഡ് വർക്കാണ്, മൊത്തമായിട്ട് ഹാൻഡ് വർക്കാണ്. പിന്നെ ഞാൻ നിർത്തുന്നില്ല കേട്ടോ. ഷോള് 1695-ന് എന്തായാലും നല്ല അടിപൊളി പാർട്ടി വെയറാണ്. നല്ല മെറ്റീരിയൽ കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്. ജോർജറ്റോ പിന്നെ ഷിഫോണോ ഒന്നല്ല, സോഫ്റ്റ് ഓർഗൻസയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1695 ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് രണ്ടും 1695. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ പെട്ടെന്ന് വരിക, എടുത്തേക്കാൻ പറയരുത്. പിന്നെ നമ്മൾ ഗിവ് അവേക്ക് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.